ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കേരളത്തിൻ്റെ ഭൂപ്രകൃതി, അവയുടെ സവിശേഷതകൾ മുതലായ കാര്യങ്ങളാണ്. ഒട്ടും സമയം കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ലോക്സഭയിലെ കേരളത്തിലെ സംവരണ മണ്ഡലങ്ങൾ ഏതെല്ലാം? ആൻസർ മാവേലിക്കര, ആലത്തൂർ. അടുത്ത ചോദ്യം, കേരളത്തിലെ ആകെ നിയമസഭാ മണ്ഡലങ്ങൾ? ആൻസർ 140. ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളുള്ള ജില്ല? മലപ്പുറം. ഏറ്റവും കുറച്ച് നിയമസഭാ മണ്ഡലങ്ങളുള്ള ജില്ല? വയനാട്. നിയമസഭയിലെ ആകെ സംവരണ മണ്ഡലങ്ങൾ 16. അടുത്ത ചോദ്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ളതാണ്. അതിലെ ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ആകെ എണ്ണം എത്ര? അതിൻ്റെ ഉത്തരം 1200. ആകെ ഗ്രാമപഞ്ചായത്തുകൾ എത്ര? 941. ആകെ ബ്ലോക്ക് പഞ്ചായത്തുകൾ 152. ആകെ നഗരസഭകൾ അഥവാ മുനിസിപ്പാലിറ്റികൾ 87. ആകെ സിറ്റി കോർപ്പറേഷനുകളുടെ എണ്ണം എത്ര? 6. കേരളത്തിൽ ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട സിറ്റി കോർപ്പറേഷൻ ഏത്? ആൻസർ കണ്ണൂർ. കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് ഏത്? ആൻസർ കുമളി, ഇടുക്കി ജില്ല. വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത്? ആൻസർ വളപട്ടണം, കണ്ണൂർ. ജനസംഖ്യ കൂടിയ ഗ്രാമപഞ്ചായത്ത്? ഒളവണ്ണ, കോഴിക്കോട്. ജനസംഖ്യ കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത്? ഇടമലക്കുടി, ഇടുക്കി. ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല? മലപ്പുറം. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല? തൃശ്ശൂർ. ഏറ്റവും കൂടുതൽ നഗരസഭകളുള്ള ജില്ല? എറണാകുളം. ഏറ്റവും കൂടുതൽ വാർഡുകളുള്ള സിറ്റി കോർപ്പറേഷൻ തിരുവനന്തപുരം. ഏറ്റവും കുറച്ച് ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല വയനാട്. ഏറ്റവും കുറച്ച് ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല വയനാട്. ഏറ്റവും കുറച്ച് നഗരസഭകൾക്കുള്ള ജില്ല ഇടുക്കി. അടുത്ത ചോദ്യം, കേരള നിയമസഭയിലെ പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ 14. കേരളത്തിലെ പട്ടികവർഗ സംവരണ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം 2. കേരളത്തിലെ പട്ടികവർഗ സംവരണ നിയമസഭാ മണ്ഡലങ്ങൾ ഏതെല്ലാം? ആൻസർ മാനന്തവാടി, സുൽത്താൻ ബത്തേരി. കേരളത്തിലെ ആകെ ജില്ലകൾ 14. കേരള സംസ്ഥാനം നിലവിൽ വരുമ്പോഴുണ്ടായിരുന്ന ജില്ലകളുടെ എണ്ണം 5. കേരള സംസ്ഥാനം നിലവിൽ വരുമ്പോഴുണ്ടായിരുന്ന ജില്ലകൾ ഏതെല്ലാം? ആൻസർ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ.
കേരളം നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്നതും ഇപ്പോൾ നിലവിലില്ലാത്തതുമായ ജില്ല ഏത്? ആൻസർ മലബാർ. കേരളത്തിലെ കടൽ തീരമുള്ള ജില്ലകളുടെ എണ്ണം? ആൻസർ 9. കടൽ തീരമുള്ള കേരളത്തിലെ ജില്ലകൾ ഏതെല്ലാം? തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. കടൽ തീരമില്ലാത്ത ജില്ലകളുടെ എണ്ണം 5. കടൽ തീരമില്ലാത്ത കേരളത്തിലെ ജില്ലകൾ ഏതെല്ലാം? പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, പാലക്കാട്, വയനാട്. അടുത്ത ചോദ്യം, ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട കേരളത്തിലെ ജില്ല? ആൻസർ കാസർഗോഡ്, 14-ാമത്തേത്. അടുത്ത ചോദ്യം, കേരളത്തിലെ 13-ാമത്തെ ജില്ല ഏത്? ആൻസർ പത്തനംതിട്ട. കേരളത്തിലെ 12-ാമത്തെ ജില്ല ഏതായിരുന്നു? ആൻസർ വയനാട്. 1969 ജൂൺ 16-ന് രൂപം കൊണ്ട കേരളത്തിലെ ജില്ല ഏത്? ആൻസർ മലപ്പുറം. 1982 നവംബർ 1-ന് നിലവിൽ വന്ന ജില്ല ഏത്? ആൻസർ പത്തനംതിട്ട. 1980 നവംബർ 1-ന് രൂപം കൊണ്ട ജില്ല ഏത്? ആൻസർ വയനാട്. 1984 മെയ് 24-ന് രൂപം കൊണ്ട ജില്ല ഏത്? ആൻസർ കാസർഗോഡ്. ഏറ്റവും അധികം ലോഹമണൽ നിക്ഷേപമുള്ള ജില്ല? ആൻസർ കൊല്ലം. ഇന്ത്യയിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല? ആൻസർ പത്തനംതിട്ട. മലകളും കുന്നുകളും ഏറ്റവും കുറഞ്ഞ ജില്ല? ആൻസർ ആലപ്പുഴ. റിസർവ് വനപ്രദേശം ഏറ്റവും കുറഞ്ഞ ജില്ല ആലപ്പുഴ. ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ആലപ്പുഴ. ഏറ്റവും കൂടുതൽ കുടിൽ വ്യവസായമുള്ള ജില്ല ആലപ്പുഴ. സമുദ്രതീരമില്ലാത്തതും മറ്റ് സംസ്ഥാനവുമായി അതിർത്തിയില്ലാത്തതുമായ ഏക ജില്ല കോട്ടയം. വനവിസ്തൃതി ഏറ്റവും കൂടിയ ജില്ല ഇടുക്കി. ഇന്ത്യയുടെ റിപ്പബ്ലിക് വാർഷിക ദിനത്തിൽ നിലവിൽ വന്ന ജില്ല ഇടുക്കി. സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഉൽപ്പാദനത്തിൽ ഒന്നാമത്തുള്ള ജില്ല ഇടുക്കി. വ്യവസായവൽക്കരണത്തിൽ ഒന്നാമത്തുള്ള ജില്ല എറണാകുളം. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യത്തെ ജില്ല എറണാകുളം. റെയിൽവേ ലൈൻ ഇല്ലാത്ത കേരളത്തിലെ ജില്ലകൾ ഇടുക്കി, വയനാട്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക ജില്ല? ആൻസർ വയനാട്. അടുത്ത ചോദ്യം, കടൽ തീരം ഏറ്റവും കൂടുതലുള്ള ജില്ല കണ്ണൂർ. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല കണ്ണൂർ. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ്. അടുത്ത ചോദ്യം ഭൂപ്രകൃതിയും അവയുടെ സവിശേഷതകളിൽ നിന്നുമാണ്.
സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തെ അടിസ്ഥാനപ്പെടുത്തി കേരളത്തിൻ്റെ 3 ഭൂപ്രകൃതി വിഭാഗങ്ങൾ ഏതെല്ലാം? അതിലെ ഉത്തരം മലനാട്, ഇടനാട്, തീരപ്രദേശം. സമുദ്രനിരപ്പിൽ നിന്ന് 75 മീറ്ററിലധികം ഉയരമുള്ള ഭൂപ്രദേശം ഏത്? അതിൻ്റെ ഉത്തരം മലനാട്. അടുത്ത ചോദ്യം, സമുദ്രനിരപ്പിൽ നിന്ന് 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശം ഏത്? ആൻസർ ഇടനാട്. സമുദ്രനിരപ്പിൽ നിന്ന് 7.5 മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശം തീരപ്രദേശം. ഏറ്റവും അധികം വിസ്തൃതിയുള്ള ഭൂഭാഗമായ മലനാടിൻ്റെ വിസ്തീർണം എത്ര? അതിലെ ആൻസർ 18,653 ചതുരശ്ര കിലോമീറ്റർ. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ ഭൂവിസ്തൃതിയിൽ മലനാടിൻ്റെ ശതമാനം? ആൻസർ 48%. അടുത്ത ചോദ്യം, കേരളത്തിലെ ആകെ നദികൾ എത്ര? ആൻസർ 44. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദി 41ഉം കിഴക്കോട്ടൊഴുകുന്നവ 3ഉം. ഇത് എല്ലാവരും ഒന്ന് പഠിച്ചിരിക്കണം. അടുത്ത ചോദ്യം, കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ നദികൾ ഏതെല്ലാം? ആൻസർ കബനി, ഭവാനി, പാമ്പാർ. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലുതും നീളം കൂടിയതുമായ നദി ഏത്? ആൻസർ പെരിയാർ. പെരിയാർ കേരളത്തിലൂടെ ഒഴുകുന്ന ദൂരം എത്ര? ആൻസർ 244 കിലോമീറ്റർ. കേരളത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ നദി ഏത്? ആൻസർ ഭാരതപ്പുഴ. ഭാരതപ്പുഴ കേരളത്തിലൂടെ ഒഴുകുന്ന ദൂരം എത്ര? ആൻസർ 209 കിലോമീറ്റർ. കേരളത്തിലെ നീളം കൂടിയ മൂന്നാമത്തെ വലിയ നദി ഏത്? ആൻസർ പമ്പ. കേരളത്തിലെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഏത്? ആൻസർ ഭാരതപ്പുഴ. പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെട്ട നദി ഏത്? ആൻസർ പെരിയാർ. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകിയെത്തുന്ന നദി ഏത്? ആൻസർ ഭാരതപ്പുഴ. പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ട നദി ഏത്? ആൻസർ പമ്പ. കേരളത്തിലെ ഏത് നദിയുടെ തീരത്താണ് സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയത്? ആൻസർ ചാലിയാർ. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.